എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു വീഡിയോ വേണ്ടിയിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഹായ്.
ഓക്കെ
ഓക്കേ, പക്ഷെ അതിന് പറ്റിയൊരു സ്ഥലം വേണം. ഇവിടെ ഇപ്പൊ പറ്റിയ സ്ഥലം എന്ന് പറയാൻ ആ ആ മരത്തിന്റെ കൊമ്പ് കണ്ടില്ലേ, അവിടെ ഇരുന്ന് ഞാൻ കേൾക്കാമേ. ഓക്കെ, മരക്കൊമ്പ് കിട്ടിയില്ല, റോഡിന്റെ വക്കേ കിട്ടിയുള്ളൂ. തൽക്കാലം ഇവിടെ ഇരുന്ന് കേൾക്കാം. തുടങ്ങിക്കോളെ. ഉം
ഓക്കെ,
കുണ്ണുവാവാ, ആ വീട് ഞാൻ കണ്ടതാ. അതിനെന്താ പ്രശ്നം? പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും പറയാണ്ട് പറയണം, കാരണം എന്താ വെച്ചാലേ മഴ വരുന്നുണ്ട് ഇവിടെ. ഓക്കെ,
ആരാന്ന് മനസ്സിലായില്ലല്ലോ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ.
സത്യം പറയാലോ, എനിക്ക് മനസ്സിലായിട്ടില്ല. ഉം സത്യമായിട്ടും
സൺഡേ is holiday എന്നാണല്ലോ, അല്ലേ?
എന്റെ ഫോണ് പൊളിച്ചു, വല്ലാത്ത ജാതി ഇംഗ്ലീഷ്. സാഹിബിന്റെ ആരായിട്ട് വരും?
അപ്പൊ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിന്നാ മതി. ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാരും ഉണ്ട്.
എന്നാ പിന്നെ ഞാൻ ശരി, ഞാൻ പോയിട്ട് വരാം. നമ്മളെ ഈ കേരളത്തിൽ ജനിച്ചു വളർന്ന ആളാണ്, നമുക്ക് വലിയ ഇംഗ്ലീഷ് പിടിയൊന്നുമില്ല. നിങ്ങൾ ഏത് കോലോത്തിലെ സാഹിബിന്റെ മകളാണെന്ന് നമുക്കറിയില്ല. ആ നിങ്ങൾക്ക് പറ്റിയ ഒരാളെ ഞാൻ അയച്ചു വിടാം. ദേ ഈ മൂപ്പര് കുണ്ണുവാവയ്ക്ക് പറ്റിയ ആളാ, ഭയങ്കര ഇംഗ്ലീഷാ. കേൾക്കണോ? ഒന്ന് കേട്ട് നോക്ക് കേട്ടോ, പോനോ പൊളിക്കും.
Tests and researches.
സ്വാമിക്ക് നല്ല കഴിവാട്ടോ.
ഇംഗ്ലീഷുകാരി സാഹിബിന്റെ മോൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഇതിനൊരു അർത്ഥം പറഞ്ഞു തരാൻ പറ്റുമോ? ഏത് പറയാൻ പറ്റുമോ? ആ പറ.
समस्या ही नहीं होती, डिस्कशन करने की जरूरत ही नहीं।
അതെ കുണ്ണുവാവ, മൊബൈൽ ഫോൺ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ കാണിച്ചുകൊണ്ട് ഇങ്ങനെ കാണിക്കാൻ നമുക്കറിയാം, അതിന്റെ അർത്ഥം അറിയോ എന്നാണ് ഞാൻ ചോദിച്ചത്. നട്ടെല്ലുണ്ടെങ്കിൽ അതിന്റെ ഒരു അർത്ഥം പറഞ്ഞ.
Since Honorable Home Minister has confided and accepted my proposition, I would urge upon the Home Minister to create a ministry for Nehru.
കേൾക്കുന്നുണ്ടല്ലോ?
ഓ കേൾക്കണുണ്ട് കേൾക്കണുണ്ട്. നിന്റെ മുഖം കൊണ്ടുള്ള കഥകളി നമ്മൾ കാണുന്നുണ്ട്. അർത്ഥം നീ ഇതുവരെ പറഞ്ഞില്ല. വലിയ ഇംഗ്ലീഷുകാരന്റെ മോളല്ലേ, അർത്ഥം പറ. അവിടെയല്ലേ ചങ്കുറ്റം കാണിക്കേണ്ടത്. ആ
Steel ministry.
It's such a wonderful irony, sir. nineteen fifty-nine, the communist government.
Nineteen fifty nine.
nineteen fifty-nine. Oh my God. Oh, very good, very good, very good, very nice. Oh, very simple. Oh, flashes back and riding back and back riding. Oh, very comment fox. കുണ്ണുവാവ കുണ്ണുവാവ, ഇത് കേരളമാണ് കുണ്ണുവാവ. ഇവിടെ ഇംഗ്ലീഷ് അറിയണമെന്നില്ല. ഇവിടുത്തെ മാതൃക ഭാഷ എന്ന് പറഞ്ഞാൽ മലയാളമാണ്. ആ മലയാളം അറിഞ്ഞാൽ തന്നെ മതി കുണ്ണുവാവ. മലയാളം പോലും അറിയാത്ത നിന്നെ എവിടെ പിടിച്ചു നിർത്തണമെന്നാണ് ഈ കേരളത്തെ ജനങ്ങൾ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ജാതി.
ഊ.
ഇംഗ്ലീഷ് അറിയാത്തവരും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കളിയാക്കി. ഓക്കെ, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഒരു പത്ത് മിനിറ്റ് പ്രസംഗിക്കാൻ പറ. ഒരു പത്ത് മിനിറ്റ് മതി, കൂടുതൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇംഗ്ലീഷിൽ ഒരു നാല് ഒരു വേർഡ് കറക്റ്റായിട്ട് നീ ഇംഗ്ലീഷ് പറയാ. ഞാൻ ഞാൻ സമ്മതിക്കണം, ഞങ്ങളെ പോലെയുള്ള സമ്മതിക്കാം. നിനക്കോ അറിയില്ല, നീ എന്തിനാണ് ഇങ്ങനെ ആളെ കളിയാക്കി? ഞങ്ങളൊക്കെ കേരളത്തിൽ ജനിച്ചു വളർന്നവര്, ഞങ്ങൾക്ക് മലയാളമാണ് കൂടുതൽ അറിയാം. നീ ഇംഗ്ലണ്ടിൽ ജനിച്ചു വളർന്ന കാരണം നിനക്ക് ഇംഗ്ലീഷ് ആയിരിക്കും കൂടുതൽ അറിയാം. മദാമ, കരിപുരണ്ട മദാമ.